അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ വർത്താനം? അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ട് കാര്യമായിട്ടൊരു വീഡിയോ ആയിട്ടൊന്നല്ല. നമ്മളെ കൂട്ടുകാർ കുറെ ആൾക്കാർ കമന്റ് വെച്ചു, ലൈലാൻ എന്തേ പൊട്ടി വിളിച്ചാൽ വിളിച്ചാഞ്ഞ്, ലൈലാനെ കൂട്ടിയില്ല, ലൈലാനെ കണ്ടില്ലേ, ലൈലാനെ നിങ്ങളെ വീഡിയോയിൽ കണ്ടില്ലല്ലോ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ വന്നു. പിന്നെ ചെറുക്കന് പൊട്ടിത്തെറി കൂടുതലാണ്, ചെറുക്ക കാരണം അങ്ങനെ ചെറുക്കത് അപ്പൊ അതെന്താ വെച്ചാല് രണ്ടും പറയാ. ലൈലാനെ വീഡിയോയിൽ വിളിക്കാത്ത എന്താ വെച്ചാൽ ഒന്നുമല്ല, ആരെയും വിളിച്ചിട്ടില്ല, ഉമ്മാനെ മാത്രം വിളിച്ചാണ്ടാണ് പെട്ടി തുറന്നിരിക്കുന്നത്. അല്ലാതെ ഇപ്പം അതിലൊന്നും വലിയ കഥ ഒന്നുമില്ല. ഇമ്മ നിർബന്ധമാണ്, ഇമ്മാനെ വിളിച്ച്. മറ്റൊന്നും ഒരു വെറുപ്പുണ്ടായിട്ടോ അല്ലയോ ഒന്നും കൊണ്ടല്ല, ആരെയും വിളിച്ചില്ല. പിന്നെ ചെറുക്കനെന്താ വെച്ചാൽ പൊട്ടിത്തെറി കുറച്ചോനും കൂടുതലുണ്ട്. രണ്ടാമത് ഓന് കുറേ കാലത്തിന് ശേഷം പന കിട്ടിയതല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ ഒരു പിന്നെ അർജന്റ് കിട്ടുന്നത്. ആ ഓന്റെ അർജന്റ് കാരണം എനിക്കെന്നെ മര്യാദക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതാണ് ഓന്റെ അവസ്ഥ. ഓന് ഇപ്പൊ പെട്ടെന്ന് പണം കിട്ടിയപ്പോഴുള്ളൊരു ആവേശമാണ്. ലൈലാനായിട്ട് വിളിച്ചാനാവില്ല എഴുതിയിട്ടാണ്, ആരും വിളിച്ചാൻ കരുതിയിട്ടില്ല, ഉമ്മാനെ മാത്രം. അതാണല്ലോ അതിന്റെ ഒരു ഇത്, എല്ലാവർക്കും ഒരു ഫ്രീഡം കരുതിയിട്ട്, അല്ലാതെ ഒരു ആരും വെച്ചിർത്തിയൊന്നുമല്ല. പിന്നെ അതിലൊരു സംഭവമായി കരുതിയിട്ടുമില്ല. അപ്പൊ ഇത് ഈ കമന്റ് നിരന്തരം അങ്ങനെ വന്നപ്പോ നമ്മളിപ്പോ ഇവിടെ കുത്തുന്നതണ്ടേ ഒരു വീഡിയോ ചെയ്യരുതി. പിന്നെ അതുമല്ല, ഞാൻ ചെറിയ വീഡിയോ ആണ് ഒക്കെ വിടുന്നത്. ഞാൻ വീഡിയോക്ക് കാര്യമായിട്ട് ആണ് അറിഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഒരു കോലം കിട്ടുകയാണെങ്കിൽ കോലം പോലെയാണെങ്കിൽ അതിക്ക് ഒരു മട്ടത്തിൽ ഇറങ്ങണമെന്ന് കരുതുന്നുണ്ട്. ഇനി എങ്ങനെ വരെ അറിയാൻ പറ്റൂല. പിന്നെ ഞാനത് പെട്ടി പൊട്ടിച്ചതിന് ശേഷം ഒരു വീഡിയോ എടുത്തിക്കണ്. അതായത് നമ്മളുണ്ടല്ലോ ഒരു ഓരിക്കലും ഇതൊക്കെ, അതൊക്കെ ഓരിച്ച ഒരു വെച്ച സാധനങ്ങളൊക്കെ ഒന്ന് വീഡിയോ പിടിച്ചിരിക്കണം. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണ്ടി, എന്നാ വീഡിയോ കൂടി ഇടാം. അത് ചോദിക്കണത് എന്താ വെച്ചാൽ ഒരു രണ്ട് പെട്ടി ഇടുന്ന് കണ്ട് 24 മണിക്കൂർ അതിന്റെ ഒരു വീഡിയോ തന്നെ എന്നുള്ളൊരു ഇത് പറയാനാവില്ല എഴുതിയിട്ടാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ലൈലാന അതുകൊണ്ട് തന്നെ വിളിച്ചഞ്ഞ്, അല്ലാതെ ഒന്നുമല്ല, അതിലൊന്നൊരു സംഭവമല്ല, ഉമ്മാനെടുത്ത് എത്തിയാണ് പെട്ടിയാണ് തുറന്നിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, എന്നാൽ ഞാൻ എന്റെ ഓരോക്കണ വീഡിയോന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.